കുട്ടികളും ഒപ്പം ചേർന്നതാ കുറച്ച് സമയം നമ്മളിവിടെ ഇങ്ങനെ ഉണ്ട്. കുറച്ച് സമയമുള്ളൂ, ഇന്നൊരു യാത്ര പോകാനുണ്ട്. അപ്പോൾ യാത്ര പോകുന്നതിന് മുന്നേ പിള്ളേരായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ അത് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പിള്ളേരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവരിന്ന് കുറച്ച് ക്ലേ വർക്കുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ക്ലേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്ലാസിക് ഡിസൈൻ വേണോ പുതിയത്?
ക്ലാസിക് ഡിസൈൻ, ആ അവർ ക്ലാസിക് ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ഡിസൈനൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഇരിക്കാം. എന്താണ് അവരുടെ വിശേഷങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ കാണാം.
കത്തിയാടില്ല കത്തിയാടില്ല കത്തി അവിടെ എടുത്തില്ല.
ഇതാണ് ഇന്ന് അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. മഴയായ കാരണം പുറത്തിറങ്ങി കളിക്കലില്ലല്ലോ. ഉപ്പച്ചെടുത്തിട്ടില്ല, ഇവിടെ ഒന്നും ഇല്ലടാ, ഇല്ലടാ.
അല്ല, ഇതങ്ങനെ പീസായി കത്തി കൊണ്ട് പോലെ ഞാൻ മുറിച്ചതാ
ക്ലാസിക് ഡിസൈൻ ഏതാ?
പോയി.
ആഹിലേ ഹലോ, welcome welcome. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് വരൂ. Now to trade Binomo Binomo.
design ആക്കട്ടെ ഞാൻ.
Hi bro, Binomo market see all videos so good.
എനിക്ക് ഡിസൈൻ ആക്കണം.
Okay, I will check. Just send one comment on my video. I will check your channel. Okay, you just send one comment. അപ്പൊ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവനിങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അവന്റെ സക്സസ് ആവണില്ല. അവൻ പരത്തുകയാണത്. എല്ലാ സുഹൃത്തുക്കൾക്കും welcome. എല്ലാ കുറെ ആരൊക്കെയോ കാണുന്നുണ്ട്, കാണുന്നവരൊക്കെ welcome. എല്ലാവർക്കും സ്വാഗതം. എം ബി എന്താണ് വിശേഷം? ഇതെന്താ ഇത് പിള്ളേരിങ്ങനെ കളിക്കുന്നത് വെറുതെ ഇങ്ങനെ വെച്ചതാ. നല്ല മഴയായിരുന്നു. അപ്പൊ പുറത്ത് പോയപ്പോ റോഡൊക്കെ തോടായിട്ടുണ്ട്, നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ അത് ആ ലൈവ് നെറ്റ്വർക്ക് ശരിയല്ലാത്തതുകൊണ്ട് സെറ്റായില്ല, എററായി. അത് അപ്ലോഡ് ആവുന്നില്ല. നോക്കട്ടെ എന്താവുമെന്നുള്ളത്, അപ്ലോഡ് ആവുമെന്നറിയില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്ന് വീട്ടിൽ കയറിയപ്പോ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി വേണ്ടേ? അപ്പൊ അവരിങ്ങനെ ക്ലേ വെച്ചിട്ടുള്ളൊരു കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വെറുതെ ഇങ്ങനെ ഇട്ടതാണ്.
എന്താണ് വിശേഷം? ഇന്ന് സൺഡേ ആയിട്ട് എന്താ പരിപാടി എം ബി?
ഹായ് അമ്മ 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 കയ്യൊന്നും മാത്ര ഞാനൊരു സാധനം ഉണ്ടാക്കി.
കുറേ സുഹൃത്തുക്കൾ വന്നവരുണ്ട്, എല്ലാവരും ഒക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ.
ഉപ്പച്ചി
ഇത് എം ബി ആണോ ചക്കരയാണോ? രണ്ടാളും ഒന്നിൽ നിന്ന് വരുന്നുണ്ട്, അറിയില്ല ആരാണ് വരുന്നതെന്നുള്ളത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഉപ്പച്ചേ നോക്കി.
നിങ്ങൾ കേൾക്കുന്നുണ്ട് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ.
ഉപ്പച്ചി നോക്ക്,
താഴെ കാണിക്കും, മുകളിൽ കാണിച്ചാൽ എങ്ങനെ കാണുക? ഇതെന്താ ഇപ്പൊ ചെയ്തത്?
പൂവ്.
ആ ഫ്ലവർ ഉണ്ടാക്കിയതാണ് അവന്.
ഇതൊക്കെ
ഒരു പരിപാടിയും ഇല്ല, ചുമ്മാ ഇരിക്കുകയാണ് അല്ലേ? ആ ഇന്നിപ്പോ ഇന്ന് അവിടെ എങ്ങനെ മഴയുണ്ടോ? ഇവിടെ നല്ല രാവിലെ തന്നെ നല്ല തകർത്താടിയ മഴയാണ്. അതിനിടയിൽ മരം വീണു പോസ്റ്റിന്റെ മേലെ. പോസ്റ്റിന്റെ മേലെ മരം വീണപ്പോ കറണ്ടൊക്കെ പോയി.
മാത്രല്ല ഒരു ട്രക്ക് ട്രക്ക് ഇടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ട്രക്ക് എവിടെ ഇടിച്ചേ?
പോസ്റ്റിന്
പോസ്റ്റ്മേ ട്രക്ക് ഇടിച്ചതല്ല, അത് മരം വീണപ്പോ കമ്പിയെല്ലാം വളഞ്ഞ് താഴെ പോയതാ.
ആഹിനെ എടുക്കണ. വേണ്ട. കണ്ടു.
അപ്പൊ അതാണ് പരിപാടി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പുറത്തു പോകാണ്ട്.
വേണ്ട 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 വേണ്ട.
ഇവ കുഞ്ഞും കുറച്ച് ടെററാണ്, ചെറിയ രീതിയിൽ ടെററാണ് നമ്മുടെ കുഞ്ഞ്.
അയാണെ ടെററാക്കണേ.
ആ ആരും ടെററാക്കുന്നില്ല, അവൻ അങ്ങനെയാണ്. അവൻ അവൻ വിചാരിച്ച കാര്യങ്ങൾ ഇങ്ങനെ നടക്കണം, അതിന് നമ്മള് നിൽക്കണം.
അല്ല, ആഹിയുടെ ക്ലേ അയാനെടുത്തതാ.
അപ്പൊ ക്ലേ ഉണ്ടല്ലോ, എല്ലാരും ഒന്നിച്ചെന്നല്ലേ കളിക്കുക. അപ്പൊ വാശിക്ക് നമ്മ നിന്ന് കൊടുക്കാത്തതുകൊണ്ട് കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് തന്നെ തിരിച്ചു വരും. അതുവരെ അവിടെ ഇരുന്ന് കരയാൻ വിട്ടു കൊടുക്കും നമ്മള്. വിഷൽ പോയി വരാം. Okay okay M B, thank you വന്നതിൽ thanks lot. ചായ ഒക്കെ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞോ? സുഹൃത്തുക്കള് ആരൊക്കെ കാണുന്നവരുണ്ട്, ആരും കമന്റിലായിട്ട് വന്നിട്ടില്ല, ലൈക്കും വന്നിട്ടില്ല. ആരും വന്നിട്ടുണ്ട്. അപ്പോൾ ആള് കമന്റ് ചെയ്യാനുള്ളവരാണ്. നമ്മളോടൊപ്പം ഇങ്ങനെ ലൈക്ക് ചെയ്യുന്നവരെന്തായാലും കമന്റിൽ വരും.
എന്റെ പ്ലാൻ ആണ്.
വന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം.
കേക്ക് ചെയ്തിട്ടുണ്ടാക്കണ ഞാൻ.
കുട്ടികളുമായിട്ടുള്ള കുറച്ച് സമയമാണ് ഇപ്പൊ നിങ്ങൾക്കൊപ്പം ഞാനുള്ളത്. കുട്ടികളുമായിട്ടുള്ളൊരു സമയമാണ്. അവർ ചെയ്യുന്ന വർക്കും കാര്യങ്ങളും എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കാണിക്കാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇതൊക്കെയാണ് അവരുടെ കളികൾ കാര്യങ്ങൾ.
കത്തുണ്ടാക്കാൻ പറ്റില്ല. ഉച്ചയ്ക്ക് വേണ്ടിട്ട് കേക്ക് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഉപ്പച്ചൻ പറഞ്ഞില്ല കേക്ക് ഉണ്ടാക്കാൻ. കേക്ക് കേക്കിന്റെ മത്സരല്ലേ?
എങ്ങനെ കേക്ക് മത്സരം?
കേക്ക് മത്സരം.
ആ ഇപ്പൊ അവര് കേക്കാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. ബർത്ത്ഡേ കേക്കാ?
ആ ഉപ്പച്ചി
ആ ഉപ്പച്ചിയുടെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കുകയാണ് അവര്. അപ്പോ എങ്ങനെയാണ് അവർ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണാം നമുക്ക്. അതിനിടയിൽ ഒരു കൊതുവിനെ കൊല്ലുന്നുണ്ട്.
ഒറ്റൊരു കൊതു കാരണം ഇതൊക്കെ.
Star
Star
star cake.
Star cake ഒരാളുടെ വക. നീ എന്ത് കേക്കാ?
ഞാനും സ്റ്റാർ കേക്ക് തന്നെ. ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അവനും സ്റ്റാർ കേക്ക് തന്നെയാണ്. ഞാൻ താഴേക്ക് ഇറങ്ങിയിരുന്ന രസം.
എന്തിന് ഞാൻ ഇക്കാക്ക് വെട്ടാന്നല്ലേ ആ മുണ്ടിലിഞ്ഞ ചെളി.
എന്തായാലും ആവില്ല. ആ, ഞാൻ റെഡി.
എന്തിന്
തല വെച്ചരാ, അല്ലാതെ എന്തിനാ?
ഞാൻ വെറുതെ വന്നതാണ്.
പ്രേം വി എം ബി എന്ന് വിളിക്കുന്നത്. എം ബി പോയിന്ന് തോന്നുന്നു. എം ബി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എം ബി തിരക്കൊന്നും ഉണ്ടായില്ല, പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വെറുതെ ഇരിപ്പാണ്. എം ബി വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സോമാനൻ ചേച്ചി ലൈക്ക് ത്രീ, കിച്ചണിലാണ്, തിരക്കാണ്, ഓക്കെ ബൈ എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ ചേച്ചി, ഓക്കെ. തിരക്ക് കുറയുമ്പോൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്തേക്ക് കേട്ടാ. പിള്ളേരുടെ ചെറിയ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് കൂടെ കൂടിയിട്ടുള്ളത്.
എന്റെ ഒരു സജഷൻ പറയട്ടെ?
പറയൂ, സജഷൻ പറയൂ.
ഇക്കാടെ തലയിൽ ഇങ്ങനെ മെഴുക്ക് തട്ടിച്ചാ മതിയായിരുന്നു.
മതി.
ആ, അത് തട്ടിക്കാണ്ട.
എൻ്റെ തല ഡ്രൈ ആവുന്നതാണ് പ്രശ്നം.
ആ, അപ്പൊ ഒരു കിലോ എണ്ണ വാങ്ങ പോകുമ്പോ നല്ല എണ്ണ.
എന്താ പരിപാടി എന്ന് ചോദിക്കുന്നത്. പരിപാടി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിള്ളേരായിട്ട് ഇങ്ങനെ വെറുതെ മഴയല്ലേ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പൊ എന്തായാലും പുറത്ത് പോകണം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ അവരുമായിട്ട് മദ്രസ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ അവരെ ഇങ്ങനെ കളിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ ഇരുന്നതാണ്. പിള്ളേരുടെ ഒപ്പം അങ്ങനെ ഇരുന്നതാ.
എന്താ?
പിള്ളേരുടെ ഒപ്പം ഇരിക്കുമ്പോൾ നമ്മളെ കുറെ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുമല്ലോ. അവരുടെ കളിയും അവരുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ. നമുക്ക് ഏതായാലും ഇനിയിപ്പോ കളിക്കണ പ്രായമില്ല. അപ്പൊ അവരുടെ ഒപ്പം കളിക്കാനേ പറ്റുള്ളൂ. നാട്ടിൽ പുറത്തുള്ള പിള്ളേരുടെ ഒപ്പം ഇനി കളിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പൊ ഇവരുടെ ഒപ്പം ഇരുന്ന് കളിക്കുക, അതാണ്. ഇവന് കേക്ക് ഉണ്ടാക്കാണ്.
എന്താ?
ഇതാ എത്ര ലെയർ ഇട്ടുണ്ട് ഇപ്പൊ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയർ സ്റ്റാർ വെച്ചിട്ടുണ്ട്. അഞ്ച് layer star. In between colours വെക്കടാ, അപ്പോ ഡിഫറെന്റ് ആവില്ല. എല്ലാം ഒരേ കളർ വെച്ചാൽ ഇങ്ങനെ മിക്സ് ആക്കാൻ പാടില്ല.
മിക്സാക്കാൻ പാടില്ല.
ആ, അവരുടെ തോട്ടിലാണ് അവർ ചെയ്യുന്നത്. എന്തെങ്കിലും ആവട്ടെ, നമ്മള് ഒന്നും പറയുന്നില്ല. നമ്മളെ സജഷൻസ് ഒന്നും അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവരവരുടെ തോട്ടിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അവൻ പരത്തുമ്പോഴാണോടാ അതിന്റെ ഇടയിൽ നിന്ന് പ- വലിച്ചെടുക്കുക അമ്മയെ.
അതല്ലോ ഇപ്പൊ.
ആ, പൊട്ടിച്ചില്ലേ?
അത് പൊട്ടിയതല്ല,
ഇല്ലില്ല.
ഉണ്ട് ഉണ്ട്.
ഇല്ലില്ല,
ഞാൻ ഇപ്പൊ സൗണ്ട് ഇട്ടില്ല.
അതാദ്യമല്ല മറന്നുകൊണ്ട്. അപ്പൊ പിള്ളേരായിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നതാണ്. വന്ന് കാണുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ. കുറേ ആരൊക്കെയോ കാണുന്നവരുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്യാൻ കഴിയുന്നവർ താഴെ കമന്റിലൂടെ വരാൻ കഴിയുന്നവരൊക്കെ താഴെ welcome.
എന്താ എന്റെ കുട്ടിയുടെ പ്രശ്നം?
എന്റെ കുട്ടിയുടെ പ്രശ്നം ഇവരെ കൂടെ ചേരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഏ, എന്താ പ്രശ്നം?
അല്ല.
അതല്ല, ഞാൻ ആഷിയുടെ ക്ലേ എടുത്തതാ. അമീന
ജസീബ് മച്ചാൻ ഹലോ പറയുന്നുണ്ട്.
ഞാൻ ഒന്ന് മറ്റേ ഞാൻ ആറ് ലെയറായി.
ഹരീഷ് ഭായ് എന്താണ് വിശേഷം? ആ ആറ് ലെയറായി.
അഞ്ച്.
ആ ഇവര് കേക്ക് ഉണ്ടാക്കുകയാണ്.
ഉം.
ഇതാ ക്ലേ കൊണ്ട് കേക്ക് ഉണ്ടാക്കണം. ഉപ്പച്ചിയുടെ ബർത്ത്ഡേ എത്ര.
എന്റത് വേറെ തന്നെയാണ്.
അപ്പൊ ഉപ്പച്ചിയുടെ ബർത്ത്ഡേക്ക് അവർ കേക്ക് ഉണ്ടാക്കുക. രണ്ടാളും ഒരേപോലത്തെ കേക്കാണെന്ന് തോന്നുന്നു ഉപ്പച്ചിക്ക് ഉണ്ടാക്കുന്നത്. ഇന്നലെ കുറെ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു ഉപ്പച്ചിക്ക്.
എന്റെ കേക്ക്.
ജ്യൂസ് ബർഗർ ഒക്കെ ആയിരുന്നു ഇന്നലെ നൈറ്റ്.
എന്റെ അമ്മയെ അയാനാക്കണ പോലെ ആക്കിയല്ലേ അത് നല്ല പോലെ വരിക.
ഇന്ന് കേക്കാണ്.
അങ്ങനെ ആക്കി എന്റെ സ്റ്റാറിന്റെ ഷേപ്പും അവന്റെ സ്റ്റാറിന്റെ ഷേപ്പും ഡിഫറൻസ് നോക്കി.
അവൻ ഉണ്ടാക്കിയാലും ഇത്ര നേരം ഉണ്ടാക്കിയ സ്റ്റാറൊക്കെ എന്ത്? ആ ആ.
ഉം.
ഒരുപാട് സുഹൃത്തുക്കൾ കണ്ടിരിക്കുന്നവരുണ്ടല്ലോ.
ഇജ്ജ് ഉണ്ടാക്കിക്കോ,
കണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ആരാണെന്നൊക്കെ ഒന്ന് അറിയട്ടെ.
ഇജ്ജ് ഉണ്ടാക്കിക്കോ.
ഒരു താഴെ ഒരു കമന്റിലൂടെ വാ, പറയടാ, കമന്റിലേക്ക് വരാൻ പറയും.
Come on, guys.
Come on guys, അതെ കമോൺ ഗൈസ്.
അതാ ഒരു യെല്ലോ ക്ലേ എടുക്കുന്നു.
അതാ കള്ളപ്പൻ അത് എടുത്തുകൊണ്ട് പോയി.
അതാ ഇതവന്റെ ക്ലേ അല്ലേ?
കള്ളപ്പൻ കുറച്ച് ടെററാണ്, കള്ളപ്പനാണ് പ്രശ്നം. സ്വാതി ഹായ് പറയുന്നു. ഹായ് ഊട്ടി മച്ചൻ വന്നിട്ടുണ്ടല്ലോ. ഹലോ ഹായ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. വേണ്ട കുഞ്ഞപ്പോ, എന്തിനാ അത് നശിപ്പിക്കണ്? അവൻ അത്രയും ക- ഇതാക്കി ചെയ്യുന്നല്ലേ.
അപ്പൊ അവന് അവന്റെ ക്ലേ എടുത്തൂടെ? ഇവന്റെ ക്ലേ എടുത്തിട്ട് ചെയ്യടാ.
അപ്പൊ നിന്റെ ക്ലേ എന്തരാ? അതാണ് പ്രശ്നം. ഇത് അവന്റെ ക്ലേ ആണെങ്കിൽ അവന് കൊടുക്കുക. ആ ഇതാ okay. Simply vlog by Aisha Muhammad like ചെയ്യുന്നു.
ആ, ആ, ആ. അത് പൊളിച്ച പിന്നെ ഒന്നിനും പറ്റൂല.
എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, ലൈക്ക് നമുക്ക് പ്രധാനം തന്നെയാണ്.
അപ്പൊ യെല്ലോ പൊളിച്ചിരിക്കണ്ടല്ലോ.
അതുപോലെ നമ്മുടെ ലൈവിൽ നിങ്ങൾ നിങ്ങളുടെ ഓരോ കമന്റും വിലപ്പെട്ടതാണ്.
എന്ത് കഴിഞ്ഞ പോർന്ന്
അതേപോലെ തന്നെ വിലപ്പെട്ടതാണ് നമ്മുടെ വീഡിയോകളിലേക്ക് നിങ്ങളുടെ ഒരു വരവും കൂടെ ട്ടാ. എല്ലാവരും നമ്മളെ വീ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
എടുക്കാ ഏതെടുക്കാം? നമ്മുടെ കേക്ക് നോക്കി.
സിംപ്ലി ഡാ ഹായ് എന്ന് പറയുന്നുണ്ട് ഊട്ടി മച്ചാൻ. തിരിഞ്ഞിരിക്കും കുറച്ച്. സിംപ്ലി ഡാ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഊട്ടി മച്ചാൻ. സിംപ്ലി നമ്മളെ ഊട്ടി മച്ചാൻ വിളിക്കുന്നുണ്ട് നിന്നെ. സിംപ്ലി യെസ് എന്ന് പറഞ്ഞിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്.
കേക്ക് ഉണ്ടാക്കാൻ പോവാ.
കൂടെ കൂടെ എല്ലാവരും മെസ്സേജുകൾ അയക്കുക. ജെ സി മച്ചാൻ സ്വാതി ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് സ്വാതിയോട്. സ്വാതി ഇന്നലൊക്കെ നല്ല കറക്കത്തിലായിരുന്നു.
തന്നെയാണോ?
കറക്കത്തിന്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. ട്രാഫിക് ജാമിന്റെ വീഡിയോ, ട്രാഫിക്കിന്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു.
കേക്ക് ഉണ്ടാക്കണം മനസ്സിലല്ല.
ഊട്ടി മച്ചാൻ ജെ സി ബി ഹലോ എന്ന് പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട് ഊട്ടി മച്ചാൻ നമ്മുടെ ജെ സി ബി മച്ചാനോട്. ഹരീഷ് ഭായ് കണ്ടല്ലോ.
അമ്മയുടെ അതിലൊട്ട് പിടിപ്പിച്ചിട്ടൊരു
ഫറൂഖ് പറയുന്നു hi bro, good morning, good morning, very very good morning everyone.
അടുത്തത് പച്ച എടുക്കാം.
എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ ഈ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടിട്ട് കമന്റ് ചെയ്യണേ.
അടുത്തത് ഏതാ? ഞാനോ?
വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് ഷോർട്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആയിഷ ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സെഹ്റ ഫുഡ്സ് ഡയറീസ് വന്നിട്ടുണ്ട്. സെഹ്റ ഫുഡ് ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി സെഹ്റ.
നമ്മുടെ ലൈവിലേക്ക് നിങ്ങൾക്ക് ഹാർദ്രമായ സ്വാഗതം. Reshma travel Mumbai to Mangalore bus driver.
ചോദിച്ചിറക്ക്.
ആ ഫാറൂഖ് ഡ്രൈവറാണോ? രേഷ്മ ട്രാവൽസിലെ മുംബൈ ടു മാംഗ്ലൂർ ബസ് ഡ്രൈവറാണ് അല്ലേ?
അപ്പൊ ഞാൻ കേക്ക് മുറിച്ച് തരാട്ടോ എല്ലാവർക്കും.
ഓക്കെ, എന്തായാലും എനിക്ക് ഡ്രൈവിംഗ് ഈ പറഞ്ഞ പോലെ നല്ല ക്രേസ് ഉള്ള ഒരു നല്ല ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്.
ഇതിന്റെ ബർത്ത്ഡേ ഇന്ന്.
പക്ഷേ ഇങ്ങനെ സ്ലോ ഡ്രൈവും കാര്യങ്ങളല്ല, ലോങ് ഡ്രൈവ് തന്നെയാണ് ഇഷ്ടം. അതേപോലെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. ഓക്കെ, ഊട്ടി മുൻഷിക്കുരിപ്പേ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഊട്ടി മുൻഷിക്കുരിപ്പ്.
ആ ഞാൻ
ആരാണ് മുൻഷി? മുൻഷി ആരാണ്? ജഹ്റ മക്കളാണോ?
ഞാൻ ആരും
അതെ അതെ, മക്കള് കളിച്ചു, അവരൊപ്പം ഇങ്ങനെ കൂടെ ചേർന്ന് ഇരുന്നതാണ്. അപ്പൊ അവരുടെ സന്തോഷങ്ങൾ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുറെ കാര്യങ്ങൾ മറന്നു പോകും.
കഴിക്ക്
ആ കഴിച്ചു കഴിച്ചു. ആ
ചപ്പാത്തി ആവാൻ പോണു.
അവരപ്പം അങ്ങനെ കൂടെ ചേർന്ന് ഇരുന്നതാണ്. അവരെ മദ്രസയിൽ നിന്ന് വിളിച്ചു കൊടുന്ന് വരുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ലൈവ് ഇട്ടു, പക്ഷേ അത് ആണ്ട് സക്സസ് ആയില്ല, നെറ്റ്വർക്കിന്റെ ഇഷ്യൂ കാരണം.
ഞാൻ എന്റെ അടുത്ത ലേബിൾ ഇനി ഒന്നും കൂടി ആറ് ലെവലിൽ ഉണ്ടാക്കണം.
ഹലൂസ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ഷെഫി, നമസ്കാരം. Welcome welcome to my live. അസ്സലാമു അലൈക്കും. ഇതറ ഇന്നലല്ലേ നീ ചോദിച്ചത് ഹലൂസ് ആന്റിനെ? ഹലൂസ് ആന്റി ഇതാ വന്നിരിക്കുന്നു, ഹായ് പറയും.
ഹായ് ഹലോ സഞ്ജി.
ആ ഹരീഷ് ഭായി ഉണ്ട്, ഹരീഷ് മച്ചാനും ചോദിച്ചില്ല ഇന്നലെ.
ആ
അതുപോലെ സ്വാതി എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഹായ് പറയും.
ഹായ് ഹായ്, ഞാൻ ഇന്ന് കേക്ക്
ആ കേക്ക് ഉണ്ടാക്കണ്. ഹായ് ഹായ്, ഞാൻ ഇന്ന് കേക്ക് ഉണ്ടാക്കണ് കേട്ടാ.
കേക്ക് ഉണ്ടാക്കി.
സഹ്റ ഊട്ടീനെ വിളിക്കുന്നുണ്ട്, സ്നേഹ സമ്മാനം നൽകുന്നുണ്ട്. ഹലൂസ് വന്ന് ഹായ് മക്കൾസ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളോടാണ് ഹലൂസ് ആന്റി പറഞ്ഞത്. ജെ സി മച്ചാൻ ഫാറൂഖ് ബ്രോ വിളിക്കുന്നുണ്ട്. സ്വാതി ജെ സി മച്ചാൻ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. സഹ്റ ഞാൻ ഞാനാണ് മുൻഷി എന്ന് സഹ്റ പറയുന്നത്.
Hi hi hi.
ഓക്കെ ഓക്കെ, ഇപ്പോഴെനിക്ക് മനസ്സിലായത്. എല്ലാവരും നമ്മളെ പുതിയ ആൾക്കാരാണെങ്കിൽ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെക്കണമെന്ന് പ്രത്യേകമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. റിക്വസ്റ്റ് ആണ്, നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യമാണ്, ചെയ്യാൻ കഴിയുന്നവർ ചെയ്യുക. आपका हो गया ब्रो, आपका खाना हो गया? हो गया हो गया, मेरा खाना हो गया। हाँ एक्चुअली फारूक भाई अ, मलबारी नहीं है, मैं सोचा आप मलबारी हूँ। ओके ओके, आप किधर का है? हिंदी बेंगलोर, कौन सा लैंग्वेज है आपका? ജഹ്റ ജെസി മച്ചൻ സുഖമാണോ എന്ന് ചോദിക്കുന്നു. ഫറൂഖ് മാംഗ്ലൂർ ലൈക്ക് ബ്രോ എന്ന് പറയും. Thank you thank you Farooq bhai. Ooty Machan dance ചെയ്യുന്നുണ്ട്, പിള്ളേരുടെ കണ്ടിട്ടായിരിക്കാം. സിംപ്ലി എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടില്ല. ജെ സി ബി മച്ചാൻ സഹ്റ ഹൈ എന്ന് പറയുന്നു. നമ്മുടെ ജെ സി ബി മച്ചാൻ വാലിഖുസ്സലാം പറയുന്നുണ്ട്. നമ്മുടെ ഷെഫി ഹലൂസ് കുഞ്ഞാന്ന് വിളിക്കുന്ന കുഞ്ഞിനെ വിളിക്കുന്നുണ്ട് ഹലൂസ് ആന്റി. എന്താ വിശേഷം ചോദിച്ചു നോക്ക്. കുഞ്ഞിന് ഇതാ കുഞ്ഞിന് എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Happy birthday to you.
ആ ഹാപ്പി ബർത്ത്ഡേ ടു you ട്ടാ.
ഊത്.
ആ ഊതി ഊതി ഫൂ ഊതി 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 ഊതി.
അത് കട്ട് ചെയ്യാൻ പോയി.
അപ്പൊ കുഞ്ഞിനൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ കേക്കിന്. ഹായ് കുട്ടി പട്ടാളം എന്ന് നമ്മുടെ സ്വാതി ആന്റി പറയുന്നുണ്ട് കുട്ടികളോട് കേട്ടാ, നിങ്ങളോടാണ്.
ഉം.
കുഞ്ഞൻ പറയുന്നു birthday കഴിഞ്ഞിട്ടില്ല, കേക്ക് മുറിക്കാൻ പോവെന്ന് പറയുന്നു.
Happy birthday to
ഹായ് കുട്ടി പട്ടാളം വിളിക്കുന്നുണ്ട്. ഹായ് പട്ടാളം വിളിക്കുന്നുണ്ട്. ഹായ് പറയടാ, എല്ലാവരും ഹായ് പറയും.
happy birthday hi happy birthday to happy birthday to
അം പറ്റി കഴിച്ച് ഹാപ്പി birthday. ആ ഐ, ഇവിടെ അല്ലേ, ഇവിടെയാണ് ക്യാമറയിൽ കാണുക. ആ happy birthday to cake മുറിച്ച കേക്കിന്റെ പീസാണ് കുഞ്ഞൻ തരുന്നത് എല്ലാവർക്കും.
happy birthday to you.
ഹായ് സ്വാതി ജെ സി ബി മച്ചാൻ എന്തോ മെസ്സേജ് ഡിലീറ്റ് ആണ്.
ആ കൂടിയാ ഇവിടെ കൂടെ തേടിട്ടിട്ട് അടക്കേക്ക്.
ഓക്കെ ബൈ ഓൾ എന്ന് പറയുന്നു. ഊട്ടി മച്ചാൻ, അതെന്താ ഊട്ടി പോവാണോ? എന്തായാലും നമ്മളെ ഇതിനൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് വേണേ.
ഉപ്പച്ചി പറഞ്ഞു കളർഫുൾ കേക്കാണ് ഞാൻ ഉണ്ടാക്കണേ.
ലുബാബ ഹായ് പറയുന്ന ലൈക്ക് തേർട്ടീൻ പറഞ്ഞിട്ടുണ്ട്.
Happy birthday to
Hi Lubaba, thank you, thanks lot. നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്.
ഞാൻ അടുത്തത് ഉപ്പച്ചി പൊട്ടിച്ചോ?
ഫാറൂഖ് ഭായ്, കന്നഡ, തമിഴ്, ഹിന്ദി, തെലുങ്കു, മറാത്തി, തെലുങ്കു ஓகே, இவ்வளோ இத்தனை எல்லாம் லாங்குவேஜ் இருக்கு.
ഇല്ലടാ. പൊട്ടിച്ചോ?
ஏன் மலையாளம் மட்டும் படிக்கல? மலையாளம் கூட கொஞ்சம் கத்தி வச்சுட்டா நல்லா இருக்கும்ல. ரொம்ப ஆளுங்களை பா
മണിക്കെന്താ ഓണം
എനിക്ക് തന്നതാണ് ഞാൻ എടുക്കാൻ മറന്നിട്ടേ.
பார்க்குற ஆளு தானே நாங்க ஃபாரூக் பாய். அப்போ இத்தனை லாங்குவேஜை தெரிஞ்சு வச்சிருந்த ஆளுங்க மலையாளம் கூட கொஞ்சம் கத்தி வச்சிருந்தா நல்லா இருக்கும்னு நினைக்கிறேன்.
ഓണം എനിക്ക് വേണ്ട, അമ്മ എടുത്തോ.
അല്ലേ?
വേണ്ട, അമ്മ എടുത്തോ.
கொஞ்சம் கொஞ்சம் தெரியுமா மலையாளம்?
എന്നാ അത് എന്നാ
கொஞ்சம் கொஞ்சம் தெரிஞ்சா மலையாளம் சொல்றது பேசுறது எல்லாம் தெரியும் இருக்குல்ல.
എന്നാ ഉപ്പച്ചിക്ക് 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 ഉപ്പച്ചിക്ക്.
ലുബാബ ആ, സ്നേഹ സമ്മാനം നൽകുന്നുണ്ട്. Thank you, thank you Lubaba. നമ്മുടെ കൂടെ ഒരുപാട് സുഹൃത്തുക്കൾ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മൾ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെക്കാൻ മറക്കരുത് എന്നും കൂടെ ഞാൻ റിക്വസ്റ്റ് പറയാണ്.
പൊട്ടിക്കണോടാ. ഞാൻ പൊട്ടിച്ചേ.
മാംഗ്ലൂർ
ആ ഞാനാ പൊട്ടിച്ചേ.
കൽക്കമ്പ കൽക്കം കൈക്കമ്പവാ.
അത് ഇട്ട് കേട്ടോ.
മാംഗ്ലൂരിൽ ரொம்ப நிறைய சுഹൃത്തുக்கள் இருக்கு, நல்ல ஃப்ரெண்ட்ஸுகள் இருக்கு. நம்ம இதுல മാംഗ്ലൂർ ഫ്രണ്ട്സ് എല്ലാം வருது, தமிழ் ஃப்ரெண்ட்ஸுங்க வருது. இப்போ ഫാറൂഖ് ഭായ് ഫസ്റ്റ് ടൈം நினைக்கிறேன். എന്തിനാ മോനെ പുതിയത് പുതിയത് എടുക്കണ? പഴയത് കഴിഞ്ഞോ?
ആഹില്ല.
ആ ഇതിനുള്ളത് മതി. നോ, ഇല്ലല്ല, ആരും പുതിയത് എടുത്തിട്ടില്ല. ഇപ്പൊ ഉള്ളതെല്ലാം കഴിഞ്ഞ് എല്ലാതും നാശമായി കഴിഞ്ഞാൽ പിന്നെ കളിക്കാണ്ടാവില്ല കേട്ടാ.
അടുത്ത് ഇന്റത് കഴിഞ്ഞട്ടോ.
ആ അയാന് അമീന് സോഫ ഒക്കെ ഉണ്ടാക്കിയല്ലോ. എന്തിയാ സോഫ ഉണ്ടാക്കി? എങ്ങനെ സോഫ ഉണ്ടാക്കുക കാണിച്ച അമീന്?
സോഫ തന്നെ ഇപ്പൊ ഉണ്ടാക്കണ ഉണ്ടാക്കണ ഓറഞ്ച് സോഫ.
ഏ ആ ഇതാ നമ്മുടെ അമീന് ഒരു സോഫ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്.
ഉപ്പച്ചി, അമ്മയുടെ കയ്യ ഉപ്പച്ചി, ഹാപ്പി ബർത്ത്ഡേ ടു
സോഫ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം ക്ലാഡ് കൊണ്ട്. ആ ഇത് ഹാപ്പി ബർത്ത്ഡേ ടു യുവിന്റെ ഒരു കേക്കാണ്. ഇവന് ഫുള്ള് കേക്ക് പരിപാടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇവന്റെ കയ്യിൽ നിന്ന് വരുന്നില്ല. നമ്മുടെ അമീനാണെങ്കിൽ പുതിയ പുതിയ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരുന്നുണ്ട്.
ഉപ്പച്ചി, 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 അമ്മയുടെ കൈ.
അമീന് പുതിയ സോഫ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ അമീനെ?
ആ പക്ഷെ എന്റെ കത്തിയായ എന്റെ
ആ ആ കത്തിപ്പോ തരും. കത്തി കൊടുക്കടാ.
ഒരാൾക്ക് ഞാന്.
ആ കത്തി കൊടുക്ക്. ഉം.
ഉപ്പച്ചി, ഉപ്പച്ചി, അമ്മ അമ്മയുടെ കൈ കൊണ്ട് എന്തിനാ അമ്മയെ പൊട്ടിച്ച?
ഉം. ആ അമ്മയുടെ
കഴിഞ്ഞിട്ടില്ലല്ലോ അമ്മയുടെ.
അമ്മയുടെ കഴിഞ്ഞില്ല. അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അമ്മ സോഫ ഉണ്ടാക്കുന്നു, സോഫ.
അമ്മയുടെ കഴിഞ്ഞിട്ടില്ല. അമ്മ ബൗണ എടുത്തിട്ട് അബിയുടെ ബോണൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ലോ.
അമി സോഫ ഉണ്ടാക്കണത് കാണിക്കട്ടെ ഉപ്പച്ചി. അപ്പൊ എങ്ങനെയാണ് ക്ലാഡ് കൊണ്ട് സോഫ ഏ അതിന്റെ ഇടയിൽ കയറി കളിക്കല്ലേ? ആ സോഫ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അമ്മി സോഫ ഉണ്ടാക്കുന്നുണ്ട്.
ഉപ്പച്ചമ്മയുടെ ബോൺ നോക്കിയേ, കഴിഞ്ഞിട്ടില്ലല്ലോ.
അത് അതിലേക്ക് വേണം, അതിന്റെ കൂടെ ചെയ്യാൻ വേണം. അതാണ്
ഞാനിവിടെ എടുത്ത് എന്നാ സോഫ ഉണ്ടാക്കാടിയാ.
വെറുതെ അല്ല കുഞ്ഞെ നിങ്ങളിങ്ങനെ ഓരോന്നും ചെയ്യുന്ന കാരണം കേട്ടോ. ആ സോഫ ഇതുകൊണ്ട് ഉണ്ടാക്കുക. ആദ്യം സിംഗിൾ കൊണ്ട് ഉണ്ടാക്കുക, എന്നിട്ട് ഡബിൾ കൊണ്ട് ഉണ്ടാക്കുക.
ഉണ്ട്
ആ അമീന് സിംഗിൾ കൊണ്ട് ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ട്. എവരി വൺ, എല്ലാവർക്കും welcome welcome to my live. നിങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നല്ല സന്തോഷമുണ്ട് നിങ്ങൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ.
ഉപ്പച്ചേ അമ്മച്ചു
കമന്റ് ചെയ്യാൻ പറ്റാത്തവരായിട്ട് ആരുമില്ല നമ്മുടെ ഇതിൽ. ആർക്കും ഹൈഡോ അല്ലെങ്കിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
കാണാണ്ടോ?
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഓരോ ചെറിയ കമന്റുകളായിട്ട് വരാം. കുട്ടികളുടെ കുട്ടികളോടൊപ്പമാണ് നമ്മളുള്ളത്. കുട്ടികൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും അവരോടൊപ്പമുള്ള എൻ്റെ സന്തോഷങ്ങളുമാണ് നമ്മുടെ ചാനലിൽ കൂടുതലും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക. നമുക്ക് എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ ഇവർ തന്നെയാണ്. ഈ ലോകത്തോടൊപ്പം തന്നെയാണ് ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം കൂടെ ചേരാറ്. ഓക്കെ, ഇവരുടേതായ വീഡിയോകളും എൻ്റേതായ വീഡിയോകളൊക്കെ തന്നെയാണ് നമ്മൾ ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോകൾ ഉണ്ടാവും, ലൈവ് വീഡിയോകൾ ഉണ്ടാവും. അതിലൊക്കെ ഒന്ന് കുറച്ച് സമയമെങ്കിലും കാണാൻ ശ്രമിക്കുക നിങ്ങളെല്ലാവരും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളിൽ ഷോർട്സുകളിലൊക്കെ കമൻറ്റുകൾ ഉണ്ടാവുന്ന നല്ല സുഹൃത്തുക്കളുണ്ട്. അവരുടെയും വീഡിയോകളെ ഒന്ന് കണ്ട് അവരെയും സപ്പോർട്ട് ചെയ്യുക. തിരികെ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു വഴിയായിട്ട് അത് കാണുക.
ആ
നിങ്ങളുടെ ഒരു കമന്റിന്റെ നോട്ടിഫിക്കേഷൻ അവരിലേക്ക് എത്താനുള്ള വഴി നിങ്ങൾ എത്തിച്ചു കൊടുക്കുക.
അല്ല അമ്മച്ചിടല്ല, അറിയില്ല.
അതവളതാ ഷിജിടുതാ. നിങ്ങളുടെ ഒരു ലൈക്കോ കമന്റോ ഒരു നോട്ടിഫിക്കേഷനായിട്ടോ ഓരോരുത്തരിലേക്ക് എത്തുമ്പോഴും അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഉള്ള ഒരു തിരിച്ചുവരവിനുള്ള പാതകളാണ് നിങ്ങൾ തുറക്കുന്നത്.
ഞാൻ പൊട്ടിക്കട്ടെ.
അത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോയിൽ ആരൊക്കെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടോ അവരുടെ എല്ലാം കമന്റിന് താഴെയായിട്ട്.
കാക്ക കാണില്ലേ?
ഹലോ ഫ്രണ്ട്സ്, ഒരു ചെറിയൊരു വർക്കിന്റെ തിരക്കിലും കൂടെയാണ്, ഒന്ന് ജസ്റ്റ് ഹോൾഡ്. അപ്പോ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ? എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ? വൺസ് അഗൈൻ welcome. ഞാൻ ചെറിയൊരു കോളുകളിലും കാര്യങ്ങളിലേക്കുമായിട്ട് പോകേണ്ടി വന്നു, അതുകൊണ്ടാണ് ചെറിയൊരു ഗ്യാപ്പ് വന്നത്. എല്ലാവരും കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? എന്താണ് വിശേഷങ്ങൾ? വരുന്നവരൊക്കെ
കഴിഞ്ഞിട്ടും തരാണ്ടിരിക്കേ.
ഇതാ സോഫ ക്രിയേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഹലോ welcome. നമ്മളെ കുറേ സുഹൃത്തുക്കൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതാ ഇവിടെ നമ്മുടെ ആഹിൽ അമീന് സോഫയാണ് ഉണ്ടാക്കിയുള്ളത്. ഒരു കുഞ്ഞു സോഫയാണ് ഉണ്ടാക്കിയുള്ളത്. കുഷനൊക്കെ വെക്കുന്നുണ്ട്.
ഹുസൈൻ എന്താ?
കുഷൻ എന്ന് വെച്ചാൽ ചാരി ഇരിക്കാനുള്ളത് കണ്ടില്ലേ, ചാരി ഇരിക്കാനുള്ളത് കുഷനൊക്കെ വെക്കുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് ഒക്കെ ഉണ്ട്. അവൻ അവൻ്റെതായ ചിന്താഗതിയിലൂടെ ഉണ്ടാക്കുന്ന ഒരു സോഫയാണ്.
ഞാനിവിടെ വില്ല ഉണ്ടാക്കുന്നു.
ഇവനും സോഫയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇവ ഇത്ര നേരം നമ്മുടെ കേക്ക് മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്ന ആളാണ്. കേക്കിൽ നിന്ന് സോഫയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞൻ എന്താ ചെയ്യണത്? കുഞ്ഞൻ സ്റ്റാർ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
Star cake.
Star cake. Kunjan star cake ഉണ്ടാക്കുന്നുണ്ട്. കുറേ സുഹൃത്തുക്കൾ വന്നവർക്ക് എല്ലാവർക്കും വൺസ് അഗൈൻ welcome. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമ്മളുടെ വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങളുടെ ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു വീഡിയോക്ക് എനിക്കൊരു കമൻറ്റ് കിട്ടിയാൽ നിങ്ങളുടെ മൂന്ന് വീഡിയോ ഷോർട്സുകൾ ഞാൻ കാണും. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോസുകൾ കാണും. അതിലൊക്കെ എൻ്റെ കമൻറ്റ് വരും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യാനുള്ള വഴികൾ ഞാൻ നിങ്ങൾക്ക് തുറന്നു തരും.
ഞാൻ സോഫയിൽ നടക്കരുത്.
എനിക്ക് ഒരു ലൈക്ക് തന്നാൽ നിങ്ങളുടെ മൂന്ന് വീഡിയോക്കാണ് സപ്പോർട്ട് കിട്ടുക. ഒരു സബിന് മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സബിനേക്കാൾ ഉപരി നമ്മൾ വീഡിയോ ഷോർട്സുകൾ, നിങ്ങൾക്കറിയാം എനിക്കും അറിയാവുന്നത് പോലെ തന്നെ മൂന്ന് ലക്ഷം ഷോർട്സുകൾ നമ്മളത് റീച്ച് ആവണം, വ്യൂസ് ഉണ്ടാവണം. അതൊക്കെ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ അതിന് വേണ്ട വഴികൾ കൂടെ നമ്മൾ കാണണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത് പറയുന്നത് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സാണ് യൂട്യൂബ് പറയുന്നത്. ആയിരം ആയിക്കഴിഞ്ഞാൽ അവരുടെ ടാസ്ക് കംപ്ലീറ്റ് ആണ്.
കേക്ക് കഴിഞ്ഞുട്ടാ.
ഓക്കെ, പിന്നത്തെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത്
എന്തുട്ടാ?
ഷോർട്സ് ആൻഡ് വീഡിയോസ് ആണ്. വീഡിയോസിന് മൂവായിരം വ്യൂസ് നാലായിരം വ്യൂസ് ആണ്. അതുപോലെ തന്നെ ഷോർട്സിന് three lakh and ten lakh ആണ്. ഇതെല്ലാം നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ എനിക്കറിയുന്ന പോലെ തന്നെ നിങ്ങൾക്കും അറിയാം. അപ്പം അതിന് വേണ്ട വഴികളാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. സസ് നമ്മൾ ഓരോ ലൈവിൽ ഇരിക്കുമ്പോഴും എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് സബ് വേണം, സബ് വേണം, സബ് വേണം എന്ന ചിന്താഗതിയിൽ നിന്ന് മാറിയിട്ട് നമ്മൾക്ക് വ്യൂ ഹവേഴ്സ് കൂട്ടണം എന്ന ചിന്തയിലേക്ക് നമ്മൾ ഓരോരുത്തരും നീങ്ങേണ്ടതായിട്ടുണ്ട്. അതിനുള്ള വഴികൾ നമ്മൾ ഓരോരുത്തരും കാണേണ്ടതുണ്ട്. നമ്മ നിങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ടും നമ്മൾക്ക് കിട്ടുന്ന സപ്പോർട്ടൊക്കെ ഒരുപോലെ ഇരിക്കുമ്പോഴാണ് ബാക്കി മുന്നോട്ടുള്ള പ്രയാണം ഒന്നിച്ച് പോകാൻ കഴിയുക.
ആ
ആ ഒന്നിച്ച് പോവാൻ നമ്മൾക്ക് കൈകോർത്ത് പിടിച്ച് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ സപ്പോർട്ടും വളരെ പ്രധാനം തന്നെയാണ്.
എന്താടാ?
ഹായ് ഓൾ, എല്ലാവർക്കും വൺസ് അഗൈൻ welcome. ഞാൻ